മണി മാറ്റേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രധാനമന്ത്രി മോഡി 14-ാം ധനകാര്യ കമ്മീഷൻ്റെ തീർപ്പ് തിരുത്താൻ ശ്രമിച്ചതെങ്ങനെ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. അദ്ദേഹത്തിനൊരു അധികാരം അതിനില്ലേ? ഇന്ത്യൻ ഭരണഘടന പറയുന്നത് യൂണിയൻ ഫിനാൻസ് കമ്മീഷനെ നിശ്ചയിക്കുന്നത് കേന്ദ്ര സർക്കാർ. അവർ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ചോയ്സേ ഉള്ളൂ. ഒന്നുകിൽ റിജക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്വീകരിക്കുക. അല്ല തിരുത്തിക്കാനും അതിനുവേണ്ടി ചർച്ച ചെയ്യാനും ഒന്നും യാതൊരു അധികാരവും ഇല്ല. പക്ഷെ അധികാരമില്ലാത്ത കാര്യങ്ങളാണല്ലോ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് നല്ല ഉദാഹരണമാണ് നടന്നത്. അദ്ദേഹം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് 14-ാം ധനകാര്യ കമ്മീഷൻ YV Reddy അധ്യക്ഷനായിട്ട് നിയോഗിക്കുന്നത്. മുഖ്യമന്ത്രി മോഡി രാജ്യമാസകലം വലിയ പ്രചാരണം നടത്തി 50% നികുതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് കിട്ടണം. 32% ഉണ്ടായിരുന്നതേ 50 കിട്ടണം. കേരളവും പറഞ്ഞിട്ടുണ്ട്, തമിഴ്നാടും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളൊക്കെ 50% വേണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ വലിയ പ്രചാരകനായിട്ട് ഇറങ്ങിയ ആളാ. പക്ഷേ ഇതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴേക്കും അദ്ദേഹം പ്രധാനമന്ത്രിയായി. ഇപ്പം ജയം കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴാണ് റിപ്പോർട്ട് സമർപ്പിക്കണേ. ബഡ്ജറ്റിന് മുമ്പ് അതിൻ്റെ ഒരു പരിശോധന. അപ്പോഴാണ് മനസ്സിലാക്കിയത് 32 അല്ല 42% കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ചർച്ചയായി. ചർച്ച എങ്ങനെ? ചെയർമാൻ റെഡ്ഡിയും നരേന്ദ്രമോദിയും, ഇടനിലക്കാരനായിട്ട് സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ വിദ്വാനും. അദ്ദേഹം നീതി ആയോഗിൻ്റെ ചുമതലക്കാരനാണ് അക്കാലത്ത്. എന്താ ഡിമാൻഡ്? 42% എന്ന് പറഞ്ഞത് ഒന്ന് തിരുത്തണം, താഴേക്ക് കൊണ്ടുപോകണം, പഴയ 32-ന് എത്തിക്കണം. റെഡ്ഡി ഇതെല്ലാം കേട്ടു. ഒരു മണിക്കൂർ ചർച്ച നടന്നു. കഴിഞ്ഞപ്പോൾ റെഡ്ഡി പറഞ്ഞു, ബോസിനോട് പറഞ്ഞേക്ക്, ഒരു സുബ്രഹ്മണ്യത്തോട്, ബോസിനോട് പറഞ്ഞേക്ക്, വേറെ ചോയ്സൊന്നുമില്ല പ്രധാനമന്ത്രിക്ക്, സ്വീകരിക്കാം സ്വീകരിക്കാതിരിക്കാം, ചർച്ചയ്ക്കില്ല.
വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്വീകരിച്ചു, 42% പ്രഖ്യാപിച്ചു. ഇപ്പം ഈ സുബ്രഹ്മണ്യം പറയണതേ ബഡ്ജറ്റ് മുഴുവൻ ഉണ്ടാക്കിയ 32% കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ 42 കണക്കൊക്കെ തെറ്റിയില്ലേ? 2 ദിവസം കൊണ്ട് ബഡ്ജറ്റ് പുതുക്കി തയ്യാറാക്കേണ്ടി വന്നു. എന്നിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോഴോ ബഡ്ജറ്റ് ചർച്ചാ വേളയിൽ മോഡി പറയാണ്, ഞങ്ങളുടെ സംസ്ഥാനങ്ങളുടെ പ്രതിബദ്ധതയുടെ അടയാളമാണ് ഞങ്ങൾ ഈ 42% തരുന്നത്. എന്നിട്ടൊരു തമാശയും, ഈ സംസ്ഥാനങ്ങളുടെ ചില ട്രഷറികൾക്ക് വലിപ്പം പോരാതെ വരും ഇത്രയും അധികം പണം സൂക്ഷിക്കാനെന്ന്. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാം? ഇത് കൊടുക്കാതിരിക്കാൻ എന്താ മാർഗം എന്നുള്ളത് പരിശോധിച്ചു. അതിന് കണ്ടെത്തിയ മാർഗമാണ് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പകരം സെസ്സും സർചാർജും വെക്കാം. നികുതിയുടെ വിഹിതവും കൊടുക്കാനേ ഭരണഘടന പറയുന്നുള്ളൂ. സെസ്സും സർചാർജും ഇങ്ങനെ വീതം വെക്കണമെന്ന് പറയുന്നില്ല. അപ്പം അതുകൊണ്ട് പിന്നെ മോഡിയുടെ പിരിവ് മുഴുവനും സെസ്സും സർചാർജും വെച്ചാണ്. ആകെ കേന്ദ്ര സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൽ 8% സെസ്സും സർചാർജും. മോഡിയുടെ കീഴിൽ അത് 20% മുകളിലായി. അപ്പോൾ അതുകൊണ്ടും തീർന്നില്ലട്ടാ. മോഡി എന്താ ചെയ്തെന്നറിയാമോ? 15-ാം ധനകാര്യ കമ്മീഷനെ നിയോഗിക്കണം. അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളെ തന്നെ ആക്കി. എന്നിട്ട് അദ്ദേഹത്തിന് കൊടുത്ത പരിഗണനാ വിഷയം എന്താണെന്നറിയാം? എന്താ 15-ാം ധനകാര്യ കമ്മീഷൻ ചെയ്യേണ്ടത്? ആദ്യം പറഞ്ഞത് 14-ാം ധനകാര്യ കമ്മീഷന്റെ തീർപ്പ് പുനഃപരിശോധിക്കണമെന്നാ. കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണെന്ന്. ഒരു ധനകാര്യ കമ്മീഷനോട് മുൻ ധനകാര്യ കമ്മീഷന്റെ തീർപ്പ് അവലോകനം ചെയ്യാൻ ആവശ്യപ്പെടാം. ഭരണഘടനാപരമായിട്ട് സംസ്ഥാനങ്ങളുടെ അവകാശമാണ് റവന്യൂ കമ്മി ഗ്രാന്റ് എന്ന് പറയുന്നത്. ഈ ധനകാര്യ കമ്മീഷനോട് പറഞ്ഞു അതിനി കൊടുക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന്. അത് നടന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ ലഹളയും ബഹളവും ഉണ്ടായി. പിന്നെ ഭാഗ്യത്തിന് കോവിഡും വന്നു. കോവിഡിൻ്റെ കാലത്ത് സംസ്ഥാനങ്ങളുടെ ചെലവ് വെട്ടിക്കുറക്കാനോ വരുമാനം കുറക്കാനൊന്നും നിർദ്ദേശം വെക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ കോവിഡ് രക്ഷിച്ചു എന്ന് പറയാം. ഇതിങ്ങനെ രഹസ്യമായിരുന്നു. ഇപ്പം രഹസ്യം പുറത്തു വന്നു. ഡൽഹിയിലെ ഒരു സെമിനാറിൽ, ഒരു തിങ്ക് ടാങ്കിൻ്റെ സെമിനാറിൽ ഈ സുബ്രഹ്മണ്യം എന്തുകൊണ്ടോ ആവട്ടെ അദ്ദേഹം ഇതിങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് നടന്നിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെയാണ് ലോകം തിരിച്ചറിയുന്നത്. അതിൻ്റെ സൈറ്റിൽ വന്നു. 500 പേര് കണ്ടപ്പോഴേക്കും സൈറ്റിൽ നിന്ന് പോയി. പക്ഷെ അൽ ജസീറ ടെലിവിഷൻ അത് പ്രക്ഷേപണം ചെയ്തു. അങ്ങനെ ലോകം മുഴുവനും ഇറങ്ങി. മോഡിയുടെ ഇരട്ടത്തപ്പിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് ഇത് തുടരും.